ലോക്സഭാ ഇലക്ഷൻ്റെ നമ്മുടെ റിസൾട്ട് വന്ന് നമ്മളെല്ലാവരും ആകാംക്ഷയോട് കാത്തിരുന്ന റിസൾട്ട്, അതിൻ്റെ ആഘോഷ പരിപാടിയിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ കൊല്ലത്ത് നമ്മുടെ സ്ഥാനാർത്ഥി NK Premachandran വിജയിച്ചു. അതുമായി ബന്ധപ്പെട്ട് ഞങ്ങളിവിടെ ഒരു കേക്ക് മുറിപ്പൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ അകത്ത് അഭിജിത്തിനെ പോലുള്ള കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള ആൾക്കാരുണ്ട്. അവരെയൊക്കെ മുന്നിൽ നിർത്തി നമ്മളെല്ലാവരും കൂടെ ചേർന്നൊരു കൂട്ടായ്മ എന്നുള്ള രീതിയിലാണ് ഈ കേക്ക് മുറിക്കുന്നത്. NK പ്രേമചന്ദ്രനായിട്ട് നമ്മൾ ഈ വീഡിയോ സമർപ്പിക്കുകയാണ്. അപ്പോൾ ബാക്കി നമുക്ക് വഴിയെ കാണാം. ഓക്കെ, എന്താ
കൊല്ലത്ത് 57,397 വോട്ടിന് പിന്നില്.
സൂം ചെയ്തെടുത്തോ, സൂം ചെയ്തെടുത്തോ.
പിന്നിലാണ് Mukesh ചേട്ടൻ, പിന്നിലാണ്. പക്ഷെ കുഴപ്പമില്ല, നമുക്കത് പ്രശ്നം. നിങ്ങൾക്ക് സന്തോഷമുണ്ടോ? അത് Mukesh ചേട്ടൻ പിന്നിലായാലും സന്തോഷിക്കുന്നേ, premachandran ജയിച്ചതിന് സന്തോഷമുണ്ട്. ഹലോ അഭിജിത്ത്, എന്തൊക്കെയുണ്ട്? എന്താണ് ഈ ഒരു മുഖത്തൊരു മ്ലാനതയായിട്ടിരിക്കുന്നത്?
മ്ലാനതയൊന്നുമില്ല.
ആ പറ, എന്താണ് ഈ റിസൾട്ടിനെ കുറിച്ച് താങ്കളുടെ അഭിപ്രായം പറ. എന്താണ്?
തിരുമാറി നടന്നു, വൻ തിരുമാറി.
വൻ തിരിമറിയോ? എവിടെയാണ് തിരിമറി നടന്നത്? തൃശ്ശൂർ നടന്നാണോ പറയണത്?
തൃശ്ശൂർ നടന്നതല്ല, കൊല്ലത്തും തിരുവനന്തപുരത്തും വൻ തിരുമറി നടന്നു.
കൊല്ലത്ത്. കൊല്ലത്ത് എന്താണ് കുഴപ്പം?
കൊല്ലത്ത് കുഴപ്പങ്ങളെ ഉള്ള
നീ ആര് ജയിക്കുന്ന പ്രതീക്ഷിച്ചത്? എന്താണ് അവസ്ഥ?
അവസ്ഥ വളരെ
ദയനീയമാണ്. കേക്ക് കഴിക്കണ്ടേ?
കേക്ക് കഴിക്കുന്നില്ല.
കഴിക്കുന്നില്ല, എതിരാണ്.
കേക്കിനോട് നമ്മളെതിരാണ്.
വിമൽ, എന്താണ് അഭിപ്രായം റിസൾട്ടിനെ കുറിച്ച്?
ഓ, പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല.
പ്രതീക്ഷിച്ച റിസൾട്ട് കിട്ടിയാ?
കുഴപ്പമില്ല, ഏതാണ്ടൊക്കെ.
ആ
കുഴപ്പമുണ്ടെന്ന് പറയണ അങ്ങോട്ട്.
അവരുടെ ചോദിക്കില്ല, അവള് കൊച്ചു വെച്ചാൽ ഓട്ടോകാശം പോലും കിട്ടിയില്ല, എങ്ങനെ കേക്ക് തന്നെ വന്നിരിക്കുകയാണ്.
നല്ല വിശപ്പുണ്ട്, അവിടെ കേക്ക് കഴിക്കാൻ.
ഹായ്,
എനിക്കൊന്നും പറയാനില്ല, എന്റെ അവിടുത്തെ റിസൾട്ട് ഇതുവരെയായിട്ട് ഒന്നും ആയില്ല.
ആറ്റിങ്ങലത്തെ റിസൾട്ട് വന്നില്ല, ആറ്റിങ്ങൽ റിസൾട്ട് വന്നിട്ടേ പറയുള്ളൂ. ഓക്കെ വിഘ്നേഷ്, എന്താണ്
എന്തായാലും വിജയിച്ചതിന് വളരെയധികം സന്തോഷം. കേക്ക് മുറിച്ചിരുന്നെങ്കിൽ തിന്നാൻ.
കേക്ക് ഒരാൾക്ക് വേണ്ടി നമ്മൾ വെയിറ്റിംഗ് ആണ്, ഇപ്പം വരും.
എന്തായാലും നീ കേക്ക് കിട്ടിയ കേക്ക് ആര് ജയിച്ചാലും
നിനക്ക് കേക്ക് കിട്ടിയാൽ മതി. ആര് ജയിച്ചാലും കേക്ക് തിന്നാൻ വേണ്ടി വന്നതാണ്. ആര് ജയിക്കണമെന്ന പ്രശ്നമില്ല അല്ലേ? നിനക്ക് congress ജയിക്കണം.
എനിക്ക് congress
നീ congress ആ? ആ, എനിക്ക് congress തന്നെ ജയിച്ചാ അതിൻ്റെ കേക്കാണ്. പക്ഷെ നിന്റെ മണ്ഡലം ആറ്റിങ്ങലല്ലേ, അവിടുത്തെ റിസൾട്ട് ഇതുവരെ വന്നിട്ടില്ല. അത് നമുക്ക് നോക്കാം വരുമ്പോൾ.
മുഖ്യമന്ത്രി രാജിവെക്കണം.
മുഖ്യമന്ത്രി രാജിവെക്കണം, അത് പ്രധാനപ്പെട്ടൊരു പോയിന്റാണ്. ഈ തോൽവിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മുഖ്യമന്ത്രി രാജിവെക്കണം എന്നുള്ളത് അത് ശരിയാണ്.
അമ്പാനെ കത്തിയിട.
എങ്കിലും പറയടാ അഭിജിത്തെ, നീ സത്യത്തിൽ Mukesh അല്ലേടാ വോട്ട് കൊടുത്താ അല്ലേ? അഭിജിത്തെ, ഇതിനകത്ത് പാർട്ടിയൊന്നുമില്ല, നമ്മളൊരു സന്തോഷത്തിൽ നിങ്ങൾ പങ്കെടുക്കുന്നു, അത്രേ ഉള്ളൂ. എല്ലാവർക്കും അവരുടേതായ വിശ്വാസങ്ങളെല്ലാം ഉണ്ട്.
ഞാൻ കേക്ക് കഴിക്കത്തില്ല.
അത് അവന് ഷുഗർ ആയുണ്ട്, പ്രായമായി. മെയിൻ ആളെ ഗോവിന്ദ് വന്നിട്ടുണ്ട്. അത്രേ ഉള്ളു, അത്രേ ഉള്ളു. ആ എടാ, അഭിജിത്താണ് ഇവിടെ ഒറ്റയ്ക്ക് ഇത്ര നേരം ഇതെല്ലാം ഊക്കൽ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഞാൻ പോണെന്നൊക്കെ പറഞ്ഞാണ്.
ഇനിയിപ്പോ കേക്കൊക്കെ തിന്നിട്ട് പോവാം.
ഇത് നമുക്ക് വേണ്ടി ചെയ്തു തന്ന അഭിറാമാണ് ചെയ്തു തന്നേക്കുന്ന. ആദ്യം കൊടുക്കാനുള്ളത് നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം. സന്തോഷം നമുക്ക് കിട്ടാനില്ല. പോകുന്നു മോനെ. ഇതാണ് സന്തോഷം.
ഒരു പാർട്ടിയില്ല, അതാണ്.
മിത്രേ, ഇലക്ഷന്റെ റിസൾട്ടിനെ കുറിച്ച് എന്താണ് അഭിപ്രായം? premachandran ജയിച്ചു, Mukesh തോറ്റു. എന്താണ് അഭിപ്രായം?
നല്ല അഭിപ്രായം പറ.
അഭിപ്രായന്ന് വെച്ചാ
നല്ലത്. എനിക്ക് കേക്ക് തിന്നാൻ പറ്റില്ല, വലിയ സങ്കടം.
അങ്ങനെയല്ല, നല്ല പാർട്ടി വന്നു.
നല്ല പാർട്ടി, നല്ല ആള് ജയിച്ചു.
അല്ല, അങ്ങനെയല്ല, ആരാണ് നല്ലത് ഭരിക്കുന്നത്?
ആര് ജയിച്ചാലും നമുക്കൊന്നുമില്ല.
ആ, അതന്നെ പറയാം.
എങ്കിലും ഭാവി തലമുറ എന്നുള്ള രീതിയിൽ
2 വർഷം കൊണ്ട് നിൽക്കില്ലേ, ജയിച്ചു പോട്ട് പാവം.
അങ്ങനെ. അപ്പൊ സന്തോഷമുണ്ട്,
ചെറുതായിട്ട് സന്തോഷമുണ്ട്, സന്തോഷമുണ്ട്.
ചെറുതായിട്ട് സന്തോഷമുണ്ട്. ലേറ്റായി പോയി, കേക്ക് തീർന്നു, ഇമാരെല്ലാം തീർത്ത്.
സാറിന്റെ മുഖം കണ്ടറിയില്ല സാറിന്റെ ആദ്യം തീർത്തത്.